എൻ്റെ ഇടയിൽ എന്തോ ഒരു ചെറിയ സൗണ്ട് കൂടി ഞാൻ ഉണരലും അവിടുന്ന് ആ ഭാഗത്ത് നിന്ന് നോക്കി ആ ഇടത്തെ സൈഡിൽ നിന്ന് ആ കാട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ഒരാൾ പാസ് ചെയ്യണ പോലെ പോയി. ഒരു വെള്ള ഒരു ആള് എന്ന് പറഞ്ഞ ഒരു വെള്ള രൂപം.
ആള് പാസ് ചെയ്യണ പോലെ തോന്നി. ഈ ഭാഗത്ത് കണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ ഈ ഭാഗത്ത് അതിൻ്റെ ഒരു ഇതൊന്നും കാണുന്നില്ല ചേട്ടാ.
ഇജോണ്ട് വന്ന് നോക്ക്, ഇജൊന്നിന്റെ കൂടെ ഉണ്ട് വായ. ഞാൻ കണ്ടതാണ്, ഞാൻ സ്വപ്നമൊന്നുമല്ല. അത് നിക്കണ് അവിടെ നോക്ക്, ഇജ്ജ് കണ്ടില്ലേ? ഇപ്പം കണ്ടില്ലേ ഇജ്ജ്? അവിടെ നോക്ക്. ആ, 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 ഏയ്.
ആരാണ് ആരാ ആരാണ് ആരാണ്?
അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് പോരെ, അങ്ങോട്ട് പോരെ. സംഭവം എന്തോണ്ടിട്ടാ?
നിനക്ക് പോയി പോയി.
ആരാ? ഞാനാച്ചാ?
ആരിസാണ്.
ആ ആരിഫേ.
എന്താ ഇവിടെ?
നിങ്ങൾ എന്നോട് വരാൻ പറഞ്ഞല്ലേ? ഇതെന്താ ഇവിടുത്തെ സ്ഥലം? നിങ്ങളെ വിളിക്കാൻ വേണ്ടിട്ട് നോക്കുമ്പോ ഈ തൊടുക്കൾ കടന്നേക്ക് എൻ്റെ ഫോണിന്റെ റേഞ്ചൊക്കെയാണ് പോയി. എനിക്ക് ഈ സ്ഥലം അറിയില്ലല്ലോ. അപ്പൊ ഞാൻ അവിടുന്ന് ഒരു കാക്കണ്ട്, ആ കാക്കാനോട് ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു വീടുണ്ടാവുന്ന കാണിച്ചു തരുമെന്ന് ചോദിച്ചു.
ആ
അയാൾ എന്നെ ആ പകുതിക്കറ്റം കാണിച്ചു തന്നു കണ്ട് അയാൾ ഒരു പോക്കാണ് പോയി. പിന്നെ അയാളെ തെരഞ്ഞിട്ട് കാണുന്നില്ല.
അല്ല, ഞാൻ ശരിക്കും കണ്ടത് തന്നെയാടോ.
പക്ഷെ എന്താ വെച്ചാൽ ഞങ്ങൾ ചെറുതായിട്ടൊന്നും ഇങ്ങനെ വർത്താനം പറഞ്ഞ് ഇരിക്കണതിൻ്റെ ഇടയിൽ ചെറുതായിട്ടൊന്ന് മയങ്ങിപ്പോയി. ഞാൻ സത്യം പറഞ്ഞാൽ അത് സത്യമാണ്. അതിൻ്റെ ഇടയിലാണ് ഋഷഭൊക്കെ വിളിച്ച് അവിടുന്ന് എന്തോ ഒരു സംഭവം കണ്ടെന്ന് പറഞ്ഞു. ഗൈസ്, നമ്മളിപ്പോഴേ ഞങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാണോ എന്താണെന്ന് നമുക്ക് തന്നെ ഒരു ഐഡിയ ഇല്ല. ഋഷഭൊക്കെ കുറച്ചൊരു പേടിപ്പോൾ ഞങ്ങൾക്ക് വന്ന പോലെ തോന്നുന്നുണ്ട്.
ആകെ ഒരു ബേജാറ് കയറി തുടങ്ങിയിരിക്കുന്നു.
കാരണം കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞ ഏകദേശം ഇവിടുത്തെ നാട്ടുകാർ പറഞ്ഞ ഏകദേശം ഒരു 12:30 1 മണി ടൈമിലാണ് ഇവിടുന്ന് ശബ്ദങ്ങൾ കേൾക്കുന്നത്, എന്തൊക്കെ കണ്ട് പേടിച്ചെന്നൊക്കെയാണ് ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ഞങ്ങൾ ഏകദേശം 2 മണിയായി, ഇത്ര നേരമായിട്ട് ഒന്നും കണ്ടിരുന്നില്ല.
ഇപ്പൊ 2 മണിയായി സമയം.
അപ്പോൾ നമ്മൾ ഇവിടുത്തെ പരിപാടി ഏകദേശം ക്ലോസ് ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മുടെ അടുത്തുള്ളൊരു ലൈറ്റാണിത്. ഈ ലൈറ്റിൻ്റെ ചാർജ് ഏകദേശം കഴിഞ്ഞ്, അഷഫാഖാൻ്റെ ഫോണിൻ്റെ ചാർജ് ഏകദേശം കഴിഞ്ഞ്, പിന്നെ എൻ്റെ ഫോണാണുള്ളത്. ഇത് വെച്ചിട്ടാണ് ഇപ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുന്നത്. ഇങ്ങനെ ഇവിടുന്ന് പോവാന്നുള്ളൊരു പ്ലാനായിട്ട് ഏകദേശം ഇവിടുന്ന് പോകാൻ നേരത്ത് അഷഫാക്ക അവിടെ എന്തോ ഒരു സംഭവം കണ്ടു എന്ന് പറഞ്ഞു.
അതിൻ്റെ ഇടയിലാണ് ഇപ്പൊ അവിടെ.
പക്ഷേ അത് സ്വപ്നത്തിലാണോ അത് ഒറിജിനലായിട്ടാണോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ ഒരു ഐഡിയ ചേട്ടാ.
സ്വപ്നത്തിലല്ല, ഞാൻ ശരിക്കും കണ്ടത് തന്നെയാടോ.
പക്ഷേ എന്താ വെച്ചാൽ ഞങ്ങൾ ചെറുതായിട്ടൊന്നും ഇങ്ങനെ വർത്താനം പറഞ്ഞ് ഇരിക്കണതിൻ്റെ ഇടയിൽ ചെറുതായിട്ടൊന്ന് മയങ്ങിപ്പോയി. ഞാൻ സത്യം പറഞ്ഞാൽ അത് സത്യമാണ്. അതിൻ്റെ ഇടയിലാണ് ഋഷഭൊക്കെ വിളിച്ച് അവിടുന്ന് എന്തോ ഒരു സംഭവം കണ്ടെന്ന് പറഞ്ഞു.
ആ ഭാഗത്തു നിന്നാണ്ട് വലത്തെ ഇടത്തെ സൈഡിൽ നിന്ന് ആ കാട്ടിൻ്റെ ഉള്ളിൽ നിന്ന് വലത്തെ വീടിൻ്റെ ബാക്കിൽ കൂടെ പാസ് ചെയ്യണതാ ഞാൻ കണ്ടത്.
അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് അവിടെ പോയി നോക്കണ്ട, അവിടെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞങ്ങളത് ഏതായാലും ഇപ്പോൾ ഇനിയിപ്പോൾ പോണ വഴിയാണ്.
നമ്മൾ മെല്ലെ പോയി നോക്കാം. എന്തായാലും നമ്മൾ മെനക്കെട്ടിരിക്കണം.
കാരണം ഇനിയിപ്പോൾ നമ്മൾ അതിന് മുന്നേ നമ്മളിവിടുന്ന് എസ്കേപ്പ് ആവും വേണം, അത് വേറെ കാര്യം,
എന്തായാലും ഇപ്പൊ ലേറ്റൊക്കെ ഇപ്പൊ തീരും. അതിന്റെ മുന്നേ നമ്മൾ പോയി നോക്കാം. ഉള്ള വെളിച്ചം തീരുമ്പോൾ പറ്റ ഓഫായപ്പോൾ പുറത്തു പോകാൻ പറ്റില്ല.
പുറത്ത് പോകാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് അവർ പോയി നോക്കാം. ഈ ഭാഗത്ത് കണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ ഈ ഭാഗത്ത് അതിൻ്റെ ഒരു ഇതൊന്നും കാണുന്നില്ല ചേട്ടാ.
ഇജോണ്ട് വന്ന് നോക്ക്, ഇജൊന്നിന്റെ കൂടെ ഉണ്ട് വായ. ഞാൻ കണ്ടതാണ്, ഞാൻ ഒന്നല്ല.
ഒരു മിനിറ്റ്, അവിടുന്ന് സ്വപ്ന നിങ്ങൾ ശരിക്കും എന്താ കണ്ടെന്ന് പറയും?
ഞാൻ അവിടുന്ന് അവിടെ ഇങ്ങനെ ഇരുന്ന ഒരു ഹാഫ് മയക്കൊന്ന് ആ ചാരി ഒന്നിന് മയങ്ങി. അതിൻ്റെ ഇടയിൽ എന്തോ ഒരു ചെറിയ സൗണ്ട് കേട്ട് ഞാൻ ഉണരലും അവിടുന്ന് ആ ഭാഗത്ത് നിന്ന് നോക്കി ആ ഇടത്തെ സൈഡിൽ ആ കാട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ഒരാൾ പാസ് ചെയ്യണ പോലെ പോയി. ഒരു വെള്ള ഒരു ആള് എന്ന് പറഞ്ഞ ഒരു വെള്ള രൂപം അത്രേ കണ്ടുള്ളൂ.
ആള് പാസ് ചെയ്യണ പോലെ തോന്നി,
ആളെ കയ്യും കാലും ഒന്നും കണ്ടില്ല. ഒരു വെളുത്തൊരു ഒരു ഒരു എന്തോ ഒരു സാധനമുണ്ട്, വെളുത്ത രൂപം, ഒരാളായിട്ടൊക്കെ ഉള്ളൊരു രൂപമാണ് പാസ് ചെയ്യുന്നുണ്ട്.
പാസ് ചെയ്യണ പോലെ തോന്നി. നമുക്കിനിപ്പോൾ പോവുകയാണെന്നുണ്ടെങ്കിലും അത് വരെയാണ് പോകാൻ പറ്റുണ്ടാവുള്ളൂ. പിന്നെ ഇതിൻ്റെ അപ്പുറത്തൊക്കെ, ഇതിൻ്റെ ഈ ഇതിൻ്റെ അപ്പുറത്താണല്ലോ ആ കാട് പറഞ്ഞത്, അതിൻ്റെ അപ്പുറത്താണ് ആ കാടുള്ളത്.
അതെ
നമ്മൾ അവിടെ ഉണ്ട് നിന്നിരുന്നത്. ആ ഭാഗത്തേക്ക് ഇപ്പോൾ അധികം ലൈറ്റ് കാണാനില്ല.
അത് നിക്കണ്. അങ്ങനെ നോക്ക്, ഇജ്ജ് കണ്ടില്ല, ഇപ്പം കണ്ടില്ലേ? അവിടെ നോക്ക്. ആ, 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 ഏയ്, ഏയ്, ഏയ്.
ആരാണ് ആരാ? ഇപ്പൊ ഞാൻ ശരിക്കും കണ്ടു,
ശാനെ, എന്താ പതി?
ഇപ്പൊ ശരിക്കും കണ്ടില്ലേ?
ആ അതല്ലേ ഇപ്പൊ പറഞ്ഞ. ഞാൻ പറയുമ്പോ എനിക്ക് വിശ്വാസമില്ല. ഞാൻ ഇപ്പൊ രണ്ട് പ്രാവശ്യം ഇപ്പൊ ഞാൻ കാണുന്നത്. ഒന്ന് ശരിക്കും ഇപ്പൊ ഇയ്യും കണ്ടില്ലേ?
ഓ മച്ചാന്മാരെ, ഞങ്ങൾ കണ്ട്
അനക്ക് ഞാൻ പറയുമ്പോൾ എനക്കൊരു സീരിയസ്നെസ് ഇല്ല, നമ്മളെ കളിയാക്കി കണ്ടിരിക്കുക. അപ്പൊ ഇയ്യ് എനിക്ക് ബോധ്യപ്പെട്ടില്ല. എനിക്ക് ഞാൻ
ഇപ്പൊ ശരിക്കും പേടിച്ചിട്ടാ. കാരണം പേടി എന്ന് പറഞ്ഞാല് ആ സാധനം അത് മനുഷ്യനല്ല, അത് 100% ഉറപ്പാണ്.
മനുഷ്യനാ എന്തായാലും ഞാൻ ഈ നേരത്തെ കണ്ട ഇതിനെക്കാട്ടിയും വലിപ്പമുണ്ട്. ഞാൻ ആദ്യം കണ്ട് ഇജ്ജ് സ്വപ്നത്തിൽ കണ്ടതാണോ ചോദിച്ചാൽ ഇതിനെക്കാട്ടി ഇതിന്റെ ഡബിൾ വലിപ്പമുണ്ട് ആ സാധനം.
അവിടുന്ന് കണ്ടത് ഞങ്ങള്
ആ അവിടെ ഉണ്ട്. ഇതിപ്പോ അത്ര വലിപ്പമില്ല ഈ സാധനം പോയത്. ഇതിപ്പോ ഇയ്യും ബോധ്യപ്പെട്ടല്ലോ എനിക്ക്. ഞാൻ പറയുമ്പോ സ്വപ്നം കാണുകയാണ്, സ്വപ്നം കാണുകയാണ് പറഞ്ഞിട്ട് വെറുതെ ഇപ്പൊ നാട്ടുകാരൊന്നും പറയില്ല എന്തായാലും.
ഇപ്പൊ ബോധ്യമായി ഈ സംഭവം ക്യാമറയിൽ.
ഞാൻ അപ്പൊ തന്നെ പറഞ്ഞു എന്തേലൊക്കെ ഉണ്ടാവും, വെറുതെ പറഞ്ഞാവില്ലാന്ന് പറഞ്ഞു.
പക്ഷെ ക്യാമറയിൽ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണാം കേട്ടോ ഈ സാധനം. അത് ഞാൻ ഒന്ന് സ്ലോ മോഷനിലിട്ട് കാണിച്ചുതരാം, അത് മനുഷ്യനാണോ എന്താണെന്നുള്ളത് ക്ലിയർ ആയിട്ട് കാണാം. ഇത് ഞങ്ങൾ അവിടുന്ന് ഏകദേശം ഇതുവരെ വന്നാട്ടാ. നമുക്ക് ഇപ്പൊ സംഭവം എന്താ അറിയോ, ഞങ്ങൾക്കിപ്പോൾ ഇവിടെ എങ്ങനെ നിൽക്കണം എന്ന് അറിയില്ല, കാരണം ആകെ ഒരു ടെൻഷനിലാണ്.
അവിടെ നോക്ക്, ഇജ്ജ് കണ്ടില്ല, ഇപ്പൊ കണ്ടില്ലേ ഇജ്ജ്? അവിടെ നോക്ക്. ആ, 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 ഏയ്, ഏയ്, ഏയ്.
ആരാണ് ആരാ? അവിടുന്നല്ലേ ഫസ്റ്റ് ആദ്യം കണ്ടത് ഈ ഭാഗത്തുനിന്ന്.
ഞാൻ കാണാൻ ഇജ്ജ് ഉറങ്ങുകയാണ്. അത് ഞാൻ എന്നെ വിളിച്ചിട്ട് ഇതാക്കണ്ട വെച്ചിട്ട് ഞാൻ അങ്ങനെ മെല്ലെ നോക്കിയപ്പോഴാണ് ഞാൻ സാധനം കണ്ടത്. അതിൽ ഞാൻ ഞെട്ടി ഉണർന്നതാണ്. അപ്പൊ ഈ അപ്പൊ പറഞ്ഞു ഞാൻ സ്വപ്നം, ഞാനത് വിളിച്ചപ്പോ ഈ എന്താ പറഞ്ഞു, ഞാൻ സ്വപ്നം കാണാം, സ്വപ്നം കാണാം.
പക്ഷെ മച്ചാമാരെ നിങ്ങൾക്ക് ഇത് ക്യാമറയിൽ ശരിക്കും കാണണ്ട ആ സാധനത്തിനെ.
കാട്ടിൻ്റെ ഉള്ളിൽ വന്നിട്ട് ആരെങ്കിലും കാട്ടിൻ്റെ ഉള്ളിൽ വന്ന് സ്വപ്നം കാണാൻ കുത്തിരിക്കുക ആൾക്കാർ.
അതിൽ
ആ ആ ആ അതാ അതാ കേട്ടില്ലേ?
അതെന്താ
അതാ അവിടെ നോക്ക്, എന്തൊരു ഭയങ്കര സൗണ്ട് പോടുന്നു കേട്ട്.
ഇവിടുന്നല്ല സൗണ്ട് കേട്ട്?
ഇട്ടു ഇട്ടു അവിടെ തന്നെ കേട്ട്, അവിടെ തന്നെ, അവിടെ തന്നെ.
ഇവിടെ മൊത്തം
ടോർച്ചും ചാർജും കഴിഞ്ഞ് തോന്നുന്നുണ്ട്. ഇവിടുന്ന് കേട്ട്.
എൻ്റെ പൊന്നെ, ആ ഭാഗത്തുനിന്ന്
ഇതാ അവിടെ, അവിടെ എന്താ അനങ്ങുന്നുണ്ട് കേട്ടോ. അവിടെ നോക്ക്, അവിടെ എന്താ അനങ്ങുന്നുണ്ട്, അവിടെ എന്താ അനങ്ങുന്നുണ്ട്, അവിടെ എന്താ ഇങ്ങോട്ട് വാ.
സത്യം പറഞ്ഞാൽ അങ്ങോട്ട് പോകാനും പേടിയാട്ടാ. ഈ ഭാഗത്തുനിന്നല്ല സൗണ്ട് കേട്ടെ? ഈ ഭാഗത്തുനിന്നല്ല സൗണ്ട് കേട്ട്?
ആ ഭാഗത്തില്ലാണ്ട് നേരത്തെ അവിടുന്ന് അങ്ങോട്ടൊന്ന് പോയുണ്ട്. ഇപ്പൊ ഇവിടെ ഒരു സൗണ്ട് കേട്ടു.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അവിടെ ആ ജനലിൻ്റെ ഉള്ളിൽ കൂടെ നോക്കിയേ, ആ ജനലിൻ്റെ ഉള്ളിൽ ഒരു വെള്ളം എന്താ പോണുണ്ടില്ലേ? അമ്മോ, അതിൻ്റെ ഉള്ളിൽ എന്തുണ്ട് ട്ടാ?
അതെന്താ അതിൻ്റെ ഉള്ളിലെന്താ?
അമ്മ എന്തുണ്ട്?
ആരാണ്?
ആരാണ്?
അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് പോരെ, അങ്ങോട്ട് പോരെ. സംഭവം എന്തോണ്ട് കേട്ടാ.
ഇതൊക്കെ പോയി പോയി. ഈ ഭാഗത്ത് ഇവിടുന്നല്ലേ കണ്ട്? ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇപ്പൊ കണ്ടില്ലേ?
ആ ശരിക്കും കണ്ടു വൈറ്റ് തുണിയിട്ട്.
അതിൻ്റെ ഉള്ളിലേക്ക് ക്യാമറ കയറണ്ട. ഈ ജനലെന്താ വെച്ചാൽ ഇതിൻ്റെ ഉള്ളിലേക്ക് ക്യാമറ കയറണ്ട കേട്ടാ. ഹലോ,
ഇജ്ജ് ഹലോ ഹലോ എന്ന് പറയാ. ഇജ്ജിന് പോന്നാ, ഇതിന് പോന്നാളാ അവിടുന്ന്.
നമ്മളെ റിസ്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്നാണ് ഇപ്പൊ കണ്ടത്. ആ ക്യാമറയിൽ ഞാൻ ഒന്നും കൂടി ശരിക്കും കാണിച്ചു തരട്ടെ. അതാ അതാ അതാ
ആ അതാ അതാ
സംഭവം റിസ്ക് ആണ് കേട്ടോ. ഇതാണ് ജനല്. ഇതിൻ്റെ ഈ വാതിൽ ഫുൾ ലോക്കല്ലേ?
ഒന്നുകൂടി ഒന്നുകൂടി ഒന്ന് തുറന്ന, ഒന്ന് തുറന്ന്, ഒന്നുകൂടി തുറന്ന്, ഒന്ന് നോക്ക് നോക്ക് നോക്കൊന്നും കൂടി, ഒന്നുകൂടി നോക്ക്.
വാതിലൊക്കെ ലോക്കല്ലേ? നമുക്ക് ഉള്ളിൽ അപ്പുറത്ത് കൂടെ പോയി നോക്കിയാലോ? വേണ്ട വേണ്ട വേണ്ട, അപ്പുറത്ത് കൂടെ പോയി നോക്കാം, അപ്പുറത്ത് കൂടെ പോയി നോക്കാം. വാതിൽ ലോക്കല്ലേ? അത് തുറന്നിട്ടുണ്ടെങ്കിലോ? വരൂ വരൂ, അപ്പുറത്ത് കൂടെ പോയി നോക്കാം. ശോക വരൂ വരൂ വരൂ. ഞങ്ങളിതിൻ്റെ ഡോറ് കാണിച്ചു തരാട്ടാ. ഫോണത്തെ ലൈറ്റ് ഏകദേശം പറ്റ കുറഞ്ഞു. കയറാൻ വയ്ക്കോ?
ഫോണിന്റെ ലൈറ്റ് ലൈറ്റ് ലൈറ്റ്
ലൈറ്റ് പറ്റ കുറഞ്ഞേട്ടാ.
ലൈറ്റ് പോവാണ്.
ഇത് തുറന്നിട്ടുണ്ടോ നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
ഇതല്ലേ ഇത് പൂട്ടി കിടക്കുക. ഇതൊക്കെ എവിടെ എന്തെന്ന് ഈ പറഞ്ഞത്? എന്തൊക്കെ ഒന്ന് മനസ്സിലാവും. ആ ജനലിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ അവിടെ ഒരു രൂപം കണ്ട്, ഇവിടെ നോക്കുമ്പോൾ ഇവിടെ ലോക്കുമാണ്. ഇതിൻ്റെ ഉള്ളിലേക്ക് പിന്നെ എങ്ങനെ ഒരു എനിക്കൊന്നും അറിയില്ല.
ആരോ ഓടി വരാൻ പറ്റും. കണ്ടാ ഒരു സൗണ്ട് കേൾക്കണ്ട.
അവിടെ എന്തൊരു സൗണ്ട് ഉണ്ടല്ലോ, അവിടെ ആരോ വരുന്നുണ്ടല്ലോ, ഒരാൾ വരുന്നതാ. ആ വരുന്നു. ആരാത്?
ആരാണ് ആരാണ്
ഞാനാണ് മച്ചാ,
ആരാ? ഞാനാച്ചാ?
ആരിസാണ്.
ആ ആരിസേ.
ആ
ഇതെന്താ ഇവിടെ?
നിങ്ങൾ എന്നോട് വരാൻ പറഞ്ഞല്ലേ? ഇതെന്താ ഇവിടുത്തെ സ്ഥലം? നിങ്ങളെ വിളിക്കാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ ഈ തൊടുകൂടെ കടന്നേക്ക് എൻ്റെ ഫോണിൻ്റെ റേഞ്ചൊക്കെയാണ് പോയി. എനിക്ക് സ്ഥലം അറിയില്ലല്ലോ. അപ്പം ഞാൻ അവിടുന്ന് ഒരു കാക്കണ്ട്, ആ കാക്കാനോട് ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു വീടുണ്ടാവുന്ന കാണിച്ചു തരുമെന്ന് ചോദിച്ചു.
ആ
അയാൾ എന്നെ ആ പകുതിക്കറ്റം കാണിച്ചു തന്നു കണ്ട് അയാൾ ഒരു പോക്കാണ് പോയി. പിന്നെ അയാളെ തന്നിട്ട് കാണുന്നില്ല.
അല്ല, ഈ എങ്ങനെ ഇപ്പൊ കിടത്തി?
എത്തിയെന്ന് വെച്ചാൽ നിങ്ങൾ പറഞ്ഞല്ലേ ഇവിടെ വീഡിയോ എടുക്കുന്നുണ്ട് എന്നുള്ളത്.
എന്നാലും ആരിസ, ഞങ്ങളിപ്പോ ആ കിളി പോയിട്ട് നിൽക്കണ ഇവിടെ. ഇവിടെ ഇപ്പൊ ഒരു വെള്ളരൂപം.
ഞാനതല്ല നോക്കണേ. ഇതുവരെ ഒരു കുഴപ്പമില്ലാത്ത എൻ്റെ ഫോണ് പെട്ടെന്ന് ഓഫായിക്കുക, റേഞ്ച് പോവുക. ഈ തൊടുകൂടെ കടന്നേക്കുക ഭയങ്കര ഒച്ചപ്പാടൊക്കെ ഇവിടുന്ന് കേട്ടിന്ന്. കുട്ടികളെ നിലവിളിയും കളിയും ചീരിയൊക്കെ കേട്ടിരുന്നു. ഇവിടെ കണ്ടമാനം ആളുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഇവിടേക്ക് എത്തിയേക്കാൻ പിന്നെ ഒന്നും കാണാനില്ല. മൊത്തത്തിൽ എത്തി. ഇവിടെ കറണ്ട് പോയതാ.
ഇവിടെ ലൈറ്റ് ഇല്ല,
ഇവിടെ ലൈറ്റും കറണ്ടൊന്നും ഇല്ലാന്ന്.
ലൈറ്റും കറണ്ടില്ല.
ഇവിടെ ഒന്നുമില്ല. ഇതിന്റെ ഉള്ളിൽ ആൾ താമസമില്ല ഈ വീടിന്റെ ഉള്ളില്.
ഒന്നുമില്ല ഇവിടെ. ഇതൊന്നും ഇവിടെ ആൾ താമസമില്ല.
പൊന്നാര ചങ്ങ LED അല്ല ഇവിടെ, LED പോലെ ലൈറ്റ് ഇവിടെ കത്തി. ഞാൻ അവിടുന്ന് വരുമ്പോ
ആ അത് ഈ ഒന്നുമില്ല.
ഇവിടെ എവിടെ ലൈറ്റ് നോക്ക്.
ഞാൻ തൊടുകൂടെ കാല് കുത്തിയേക്ക് ഒറ്റ പോക്ക്. ഞാൻ വിചാരിച്ചു നിൻ്റെ അടുത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അനക്ക് ഇവിടെ ലൈറ്റൊന്നും ഇല്ല. അത് അനക്ക് തോന്നലാണ്, എൻ്റെ തോന്നലാണ്. ഇവിടെ ലൈറ്റൊന്നുമില്ല.
ഇവിടെ ഞങ്ങളിപ്പോൾ എപ്പോൾ തുടങ്ങിയാൽ ഞങ്ങളിന്ന് ഒരു 6 മണിക്ക് ഒക്കെ 6 മണി 7 മണിക്ക് തുടങ്ങിയാണ് വൈകുന്നേരം.
അല്ല
ഇപ്പം നേരത്തെ 2 മണി 3 മണിയാവാറായി. ഇപ്പോൾ 2:30 3 മണിയായി.
എല്ലാ പിന്നെ
ഇങ്ങോട്ട് കയറിയപ്പോൾ എങ്ങനെയാണ് ഫോൺ എന്തായി?
അതായത് ഞാനവിടെ
അല്ല, ഇജ്ജെന്ത് എത്ര വൈകി, ഇജ്ജെന്ത് എത്ര നേരം വൈകി, എങ്ങനെ ഇപ്പം ഈ 2 മണി 3
ഇതറിയണ്ട, ഞാൻ നാട്ടിൽ നിന്നല്ലേ വരുന്നത്, എനിക്ക് അറിയേണ്ടത്.
എന്നാലും ഈ കണ്ട നേരം വരെ
ഓൻ പറഞ്ഞൊരു വീഡിയോ ചെയ്യണ്ട, അപ്പം ഞാണ്ട് വായോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നതാണ്. അപ്പം അവിടെ ഒരു
ഇത് തടി സലാമത്തായത് ഭാഗ്യം എന്ന് വിചാരിച്ചോ ജി. ഞങ്ങളിപ്പോൾ അവിടെ കണ്ട സാധനങ്ങളെ കണ്ടിട്ടുണ്ടെങ്കിലേ ഇതിനുള്ളിൽ ഇവിടെ ബോധം കെട്ടുള്ളൂ.
ഒരു കാക്കനെ ഞാൻ കണ്ട്.
അല്ല, ഞാൻ ഒരു കാര്യം, ഞങ്ങളിപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എന്തോ ഒരു സാധനം ഞങ്ങൾ മുമ്പോട്ട് പോണ പോലെ കണ്ടേ, അങ്ങനെ എന്തിനീ കണ്ടാ?
ഒരു വെള്ള രൂപം ഓടുന്നുണ്ട്, അങ്ങനത്തെ വല്ലതും കണ്ട ഒരു വെള്ള രൂപം ഓടുന്നുണ്ടിട്ടാണ് ഞങ്ങളിപ്പോൾ ഇങ്ങോട്ട് വന്നത്.
ഏയ് ഞാൻ ഇവിടെ അവിടുന്ന് നോക്കുമ്പോൾ ഇവിടെ ആകെ വെള്ള രൂപങ്ങളാണ്. വെള്ള രൂപം എന്ന് പറഞ്ഞാൽ അവിടെ കണ്ടമാനം ആൾക്കാർ വെള്ളം വെള്ളിട്ട ആൾക്കാർ കംപ്ലീറ്റ് ഇവിടെ. ഞാൻ ഭയങ്കര ലൈറ്റും കത്ത കുട്ടികളെ കളിയും ചിരിയും പാട്ടും ഒക്കെ കേൾക്കുന്നുണ്ട്.
ഇതേ ഇത് ഇവിടുന്ന് മെല്ലെ നമ്മൾ എസ്കേപ്പ് ആവുക കേട്ടാ, നമ്മൾ മെല്ലെ വിടുക നല്ലത്.
അപ്പം ഞാൻ ഇവിടെ എന്ത് ഞാൻ എന്ത്
ഇത് വിചാരിച്ച ഓ ഇത്രയും കണ്ട് ഞാൻ ഇങ്ങനെ കണ്ട് എന്താ ഇത്.
ഇവിടെ നോക്ക, എൻ്റെ കൈ നോക്കച്ചേ, എൻ്റെ കൈ നോക്ക് കോരി തരിക്കണേ ഇപ്പം അത് കേട്ടിട്ട്. ഞാനെന്ന് വെച്ചാൽ ഇവിടെ നോക്കുമ്പോൾ കണ്ടമാനം ആളുണ്ട്,
ഇനി വേണ്ട, ഇനി വേണ്ട, നമ്മൾ ഇനി നമ്മൾ ഈ തമാശ നമ്മൾ ജീവൻ വെച്ചുള്ള കളി കേട്ടാ.
ഫുള്ള് വെള്ളയും വെള്ളയിട്ട ആൾക്കാർ, കുട്ടികളെ കളി ഇതിന് മുകളിലൊക്കെ ഭയങ്കര ലൈറ്റും കുട്ടികളെ കളിയും ചിരിയും വർത്താനൊക്കെ കേട്ടിന്ന് ഇവിടുന്ന്.
എൻ്റെ ധൈര്യമൊക്കെ പോയിക്കണേ. ഓ ലൈറ്റ് കണ്ടത് നമ്മളിപ്പോൾ ഈ 6 മണി മുതൽ നമ്മളവിടെ ഇവിടെ ഒരു ലൈറ്റിൻ്റെ അംശം.
സത്യം പറഞ്ഞാലേ ഇപ്പം എന്താണ് നടക്കണമെന്ന് ഒരു ഐഡിയ കിട്ടണില്ല ചേട്ടാ. ഇവനെ ഞാൻ ഉച്ചയ്ക്ക് വിളിച്ചാണ്, ഈ സമയപ്പോഴാണ് ഇവൻ കയറി വരുന്നത് ഇവിടെ. ആ ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഞങ്ങളിവിടെ ഒരു രൂപത്തിനെ കണ്ടിട്ട് ഞങ്ങൾ ഈ വാതിലിൻ്റെ ഉള്ളിലൊരു രൂപത്തിനെ കണ്ട്, ആ സാധനത്തിനെ കണ്ടിട്ട് ഞങ്ങൾ ഉള്ളിലേക്ക് കയറാൻ വേണ്ടി നോക്കിയപ്പോൾ വാതിൽ പൂട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇവിടെ നിൽക്കുമ്പോഴാണ് ഇവൻ കയറി വരുന്നത്. ഇതെന്താണ് ഇവിടെ നടക്കുന്നത് ഒരു ഐഡിയ കിട്ടണില്ല ചേട്ടാ.
ഏയ് തൊണ്ട വരലുണ്ട്, തുള്ളി വെള്ളം കിട്ടിയില്ല ഇപ്പൊ ചത്തു പോട്ടാ. ഒരു തുള്ളി വെള്ളം കിട്ടായിട്ടാണ് മനുഷ്യനാകെ എസ്കേപ്പ് ആവുക അല്ല.
ഞങ്ങൾ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ നോക്കട്ടെ.
ഇനി ഇവിടുന്ന് പൊഞ്ഞി ഇവിടെ നിന്ന് ശരിയാവില്ല, ഇനി ഇവിടെ നിന്ന് തടി ഓട്ടം.
കാരണം ഇവ ഇപ്പോൾ പറയണത് എന്താ വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ കുറേ ആൾക്കാരെ കണ്ടെന്നാണ് ഇവൻ പറയണത്. പക്ഷെ ഞങ്ങളിവിടെ
ആൾക്കാരെ കണ്ട് LED light കണ്ടു. ഇവിടെ ഞങ്ങൾ ഈ നേരം വരെ ആയിട്ട് ഒരു ലൈറ്റിന്റെ അംശമില്ലാതിരിക്കുക.
ഒരു ലൈറ്റ് ഒന്നുമില്ല സത്യം.
ഒരു ലൈറ്റ് ഇല്ല, ഒരു മെഴുതിരി ഞങ്ങളെ ഈ മൊബൈലിലുള്ള വെളിച്ചല്ല ഇങ്ങനെ ഇവിടെ ഒരു വെളിച്ചമില്ല.
ഞങ്ങളിവിടെ നിൽക്ക് ഈ ലൈറ്റ് നോക്ക്, ഈ ലൈറ്റിന്റെ ചാർജ് ഏകദേശം കഴിഞ്ഞ്
അത് വൈകുന്നേരം 6 മണി മുതൽ ഇപ്പൊ 2:30 3 മണിയായി ഇപ്പൊ സമയം. വൈകുന്നേരം 6:30 മണി മുതൽ തുടങ്ങി ഞങ്ങള്.
ഇത്രയും അത് ആ വീട്ടിലല്ലേ,
അവിടെ കിടന്ന് ആ വീട്ടിലുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ, ഈ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ, ഈ പറമ്പിൻ്റെ ഉള്ളിൽ എവിടെയും ഒരു തുള്ളി വെളിച്ചമില്ല, എവിടെ ഇല്ല.
ഒരു ലൈറ്റും ഇല്ല, ഒരു ലൈറ്റും ഉണ്ടായിട്ടില്ല. ഞങ്ങളിവിടെ നിന്ന്
ഇതൊക്കെ ഒരുപാട് ദൂരത്തുള്ള വീടുകളല്ലേ ആ ലൈറ്റുകളൊക്കെ കാണുന്നത്.
പിന്നെ കാണുകയാണെന്നുണ്ടെങ്കിൽ നമ്മളവിടെ നിന്നിരുന്ന ടൈമിൽ ഈ ലൈറ്റ് അതാണെന്നുണ്ടെങ്കിൽ ഈ പറയണ പോലെ എല്ലിലെ
അതിപ്പോ ഈ പറഞ്ഞാൽ കണ്ടമാര് LED കാണില്ല, കണ്ടമാന LED light മാതിരി കാണൂല ഇപ്പൊ.
എന്തായാലും ഞങ്ങളേ ഇപ്പൊ തൽക്കാലം ഇവിടുന്ന് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടാൻ നോക്കട്ടെ അല്ലേ. ബാക്കിയൊക്കെ നമുക്ക് നാളെ നേരം വെളുത്തിട്ടേ പറയാൻ പറ്റുള്ളൂ എന്താ സംഭവം എന്നുള്ളതൊക്കെ.
ബാക്കി പറയാം. ബാക്കിയൊക്കെ ഇനി പകല് വന്നിട്ട് ഇവിടെ ഒന്നും കൂടി നമുക്ക് വിസിറ്റ് ചെയ്യണം.
ഓക്കെ,
പകല് വന്നാലാ, പകല് വന്ന് വിസിറ്റ് ചെയ്തിട്ട് എന്താ
നാളെ രാവിലെ എന്താണെന്ന് നോക്കട്ടെ. അതായത് ഈ രാത്രി എങ്ങനെയെങ്കിലും ഒന്ന് മറികടന്നിട്ട് ഞങ്ങൾ പുറത്തെത്താൻ നോക്കട്ടെ ആദ്യം അല്ലേ.
ഇതുപോലെ ആളായിരുന്നു ഭയങ്കര ലൈറ്റും.
ഒരു മനുഷ്യല്ല. ഞങ്ങൾ എപ്പോ തുടങ്ങിയ അവിടെ?
ഞാൻ ഈ ലൈറ്റും ഇതൊക്കെ കൂടെ കണ്ടിട്ടാണ് ഇങ്ങോട്ട് വന്നത്.
ഞങ്ങളിന്ന് രണ്ടാലൊന്നും അറിയണിച്ചിട്ട് ഇപ്പൊ ഞമ്മടെ രണ്ടാലൊന്നും അറിഞ്ഞിരുന്നു ഇപ്പൊ ഈ കണ്ടീഷനിൽ പോയിട്ടുണ്ടെങ്കിൽ.
എന്തായാലും ഞങ്ങൾ എങ്ങനെയെങ്കിലും പുറത്തിറത്താൻ നോക്കട്ടെ കേട്ടോ. ബാക്കി ഇതിൻ്റെ ബാക്കിയിട്ട് ഞങ്ങൾ വരും. ബൈ.
പക്ഷേ ഒരു ഒറ്റ പ്രശ്നമുണ്ട്. ഇതേമാതിരി സിറ്റുവേഷൻ ഞാൻ അവിടെ നോക്കുമ്പോൾ എനിക്ക് അപ്പുറത്തായിട്ടാണ് തോന്നിയത്. അതായത് ഒരു പെര കാണുന്നുണ്ട്, പക്ഷെ മൊത്തത്തിൽ ഇരുട്ടാണ്. ഇവിടെ ഭയങ്കര വെളിച്ചമുണ്ട്. ഇവിടെ ഞാൻ ഇങ്ങോട്ട് കടന്നേക്ക പിന്നെ ഇപ്പഴാ അവിടെയാണ് ആ വെളിച്ചം കാണുന്നത്, ഇവിടെ ഇരുട്ടായി.
അവിടെ വെച്ചാണ് ഇവിടെ ഇരുട്ട്. സംഭവം എന്തൊക്കെയുണ്ട്, നമ്മള് മുഴുവൻ അന്ധവിശ്വാസമല്ല, സാധനങ്ങൾ എന്തൊക്കെയുണ്ട്, അതായത് നേരിട്ട് കണ്ട സാധനങ്ങളുണ്ട്.
എന്തൊക്കെയുണ്ട് കേട്ടോ, ഞങ്ങളെ കഴിഞ്ഞതിൽ പറഞ്ഞ പോലെ എല്ലാ സംഭവങ്ങളും
ഞങ്ങള്
ഉണ്ട്.
ഇവിടെ
ആ വെള്ളരൂപമൊക്കെ നമ്മളെ ഇതിലുണ്ടല്ലോ, ക്യാമറ ഉണ്ടല്ലോ, റെക്കോർഡ് ചെയ്തിട്ടുണ്ടല്ലോ, കാണിച്ചു
ക്യാമറ ഉണ്ട്, ഒക്കെ ഉണ്ട്.
പ്രശ്നമുള്ള ഏരിയയാണ്.
കൊടുക്കാനുള്ള. ആ ഇതൊരു പ്രശ്നം പറഞ്ഞിട്ട് നമ്മള് അതിന്റെ സത്യാവസ്ഥ നോക്കാൻ വേണ്ടി കയറിയതല്ലേ ഞങ്ങളിന്ന്.
അപ്പം എന്തായാലും ഇതിൻ്റെ ബാക്കിയായിട്ട് ഞങ്ങൾ വരും കേട്ടോ.
ഞാൻ എത്തുന്നിടത്തൊക്കെ തന്നെയാണോ.
ബൈ.